വലിയൊരു ഹെൽപ്പ് വേണം.
എന്താ വേണ്ടത്?
എനിക്ക് എൻ്റെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സങ്കടം പറഞ്ഞാൽ എനിക്ക് ജോലിയില്ല എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് ജോലി കിട്ടിയിട്ട് എൻ്റെ അച്ഛനമ്മ ഹെൽപ്പ് ചെയ്യണം.
ശാരീരിക പരിമിതികളുള്ള പ്രണവിന്റെ ഏറ്റവും വലിയ വേദന ഒരു ജോലിയില്ല എന്നതായിരുന്നു. ജോലിയെടുത്ത് അച്ഛനേയും അമ്മയെയും സഹായിക്കണമെന്നതായിരുന്നു. ആ സങ്കടം കേട്ട ലുലു ഗ്രൂപ്പ് മേധാവി എം എ യൂസഫ് അലി അവനൊരു ജോലി നൽകി. അടുത്ത തവണ ഞാൻ എത്തുമ്പോൾ പ്രണവ് ഇവിടെ ജോലിക്കുണ്ടാവണമെന്നും പറഞ്ഞുറപ്പിച്ചു യൂസഫ് അലി. പാലക്കാട് ലുലുവിൽ പ്രണവിന് കഴിയുന്ന എന്ത് ജോലിയാണോ അത് നൽകണമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്.
രജിത്, പുള്ളിക്ക് ഇവിടെ ഒരു ജോലി കൊടുക്കണം. പുള്ളിക്ക് എന്ത് ജോലി ചെയ്യാൻ പറ്റാവുന്നോ ജോലി കൊടുത്താൽ മതി. ട്ടാ. പുള്ളിക്ക് കംഫർട്ടായിട്ടുള്ള ജോലി കൊടുക്കണം. അടുത്ത പ്രാവശ്യം ഞാൻ വരുമ്പോൾ പുള്ളി ഇവിടെ ജോലിക്ക് ഉണ്ടാവണം. പോരെ?
പാലക്കാട്ടുകാരനായ പ്രണവിന് അത് സ്വപ്ന നിമിഷമായിരുന്നു. നിറകണ്ണുകളാൽ നന്ദി പറഞ്ഞ അവനെ നെറ്റിയിലൊരു ചുംബനം നൽകിയാണ് യൂസഫ് അലി ചേർത്തു പിടിച്ചത്.